സർക്കാരോ PSCയോ ഭക്ഷ്യവകുപ്പോ അറിയാതെ സപ്ലൈകോയിൽ അനധികൃത നിയമനങ്ങൾ പൊടിപൊടിക്കുന്നു. മുൻ ഇടത് സർക്കാരിന്റെ കാലത്ത് VS അച്യുതാനന്ദന്റെ മന്ത്രിസഭയിൽ അംഗമായിരുന്ന ഒരു മന്ത്രി പിൻവാതിലിലൂടെ നിയമിച്ച ഒരു വനിതാ ജീവനക്കാരിയാണ് അനധികൃത നിയമനങ്ങളുടെ പിന്നിൽ. ലക്ഷങ്ങൾ കൈപ്പറ്റി ഈ ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിലാണ് നിയമനങ്ങൾ പൊടിപൊടിക്കുന്നത്. നിയമനങ്ങൾക്ക് പുറമെ തോന്നുംപടി സ്ഥാനക്കയറ്റവും നൽകുന്നതും പിൻവാതിലിലൂടെ ജോലിയിൽ പ്രവേശിപ്പിച്ചവരെ സകല മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തി സ്ഥിര നിയമനം നൽകുന്നതും ഈ ഉദ്യോഗസ്ഥ തന്നെ. CPIയിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയോടെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. എന്നാൽ മന്ത്രി P തിലോത്തമനോ അദ്ദേഹത്തിന്റെ ഓഫീസോ അറിയാതെയാണ് നിയമനങ്ങൾ നടക്കുന്നത്. ഇക്കാര്യം മന്ത്രി തന്നെ പാർട്ടിയുടെയും സർക്കാരിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് സർക്കാരോ PSCയോ അറിയാതെ നിരവധി പേർക്ക് സർക്കാർ നിയമനം ലഭിച്ച കാര്യം PSCയും സർക്കാരും അറിയുന്നത്. ആയിരങ്ങൾ ടെസ്റ്റ് എഴുതി ജോലി കാത്തിരിക്കുമ്പോഴാണ് പിൻവാതിലിലൂടെ നിരവധി പേർ സർക്കാർ ജീവനക്കാരായത്. PSCയെ പോലും നോക്കുകുത്തിയാക്കി സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ശമ്പള സ്കെയിൽ നിശ്ചയിച്ചാണ് ഇവർക്കുള്ള ശമ്പളം സർക്കാർ ഖജനാവിൽ നിന്നും കൊള്ളയടിക്കുന്നത്. സംസ്ഥാന പൊതുവിതരണ കോർപ്പറേഷൻ ആസ്ഥാനത്ത് കമ്പ്യൂട്ടർ പ്രോഗ്രാമർ, അസിസ്റ്റന്റ് സെയിൽസ്മാൻ തസ്തികകളിൽ നിയമിക്കുന്നവരെ പിന്നീട് സംസ്ഥാനത്തെമ്പാടുമുള്ള ഡിപ്പോകളിലേക്ക് മാറ്റി നിയമിക്കുകയും ഇവർക്ക് പകരമായി പുതിയ ആളുകളെ ആ സ്ഥാനത്തേക്ക് നിയമിച്ചു വരികയുമാണ്. ദിവസവേതനത്തിലും പിന്നീട് കരാർ അടിസ്ഥാനത്തിലും നിയമിച്ച ഭൂരിപക്ഷം പേരെയും സ്ഥിരപ്പെടുത്താനുള്ള ശുപാർശയാണ് അണിയറയിൽ ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. സ്ഥിരം തസ്തികകളിൽ നിയമനം നടത്തുന്നതിനുള്ള സർക്കാർ നടപടികൾ ഒന്നും പാലിക്കാതെയും പബ്ലിക് സർവീസ് കമ്മീഷനെ അറിയിക്കാതെയുമാണ് നിയമനം. സപ്ലൈകോ ആസ്ഥാനത്ത് കമ്പ്യൂട്ടർ വൽക്കരണത്തിന്റെ ചുമതലയുള്ള മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം ഡിവിഷനിലാണ് ഏറ്റവും കൂടുതൽ കരാർ നിയമനങ്ങൾ നടന്നിട്ടുള്ളത്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ PSC മുഖാന്തരം നിയമനം ലഭിച്ച 2 പ്രോഗ്രാമർമാർ നിലവിലുണ്ട്. പ്രതിമാസം 70,000-ലധികം ശമ്പളം നൽകി നിയമിച്ച അവരിലൊരാളെ തിരുവനന്തപുരം റീജിയണൽ ഓഫീസിൽ ഇല്ലാത്ത തസ്തികയിലാണ് ഇപ്പോൾ മാറ്റി നിയമിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ഇല്ലാത്ത തസ്തികയിൽ നിയമിച്ച പ്രോഗ്രാമർ തസ്തികയിൽ എറണാകുളത്ത് ഒഴിവ് വരികയും അവിടെ മറ്റൊരാളിനെ കരാർ അടിസ്ഥാനത്തിൽ നിയമിച്ചിരിക്കുകയുമാണ്. സപ്ലൈകോ ആസ്ഥാനത്ത് MIAS ഡിവിഷനിലെ മാനേജർ തസ്തിക 3 വർഷത്തിലധികമായി ഒഴിഞ്ഞുകിടക്കുന്നുണ്ട്. ഇതിലേക്ക് നിയമനത്തിനായി വിജ്ഞാപനം നടത്തുകയും പിന്നാലെ എഴുത്തു പരീക്ഷയും അഭിമുഖവും നടത്തിയെങ്കിലും അതിലേക്കുള്ള നിയമനം മരവിപ്പിച്ചുകൊണ്ട് നിലവിൽ അസിസ്റ്റന്റ് മാനേജരായി ജോലിയിൽ കയറിയ ആളിനെ സ്ഥാനക്കയറ്റം നൽകി നിയമിക്കാൻ ഒരുങ്ങുകയാണ് സപ്ലൈകോ ബോർഡ്. സപ്ലൈകോ മുഖാന്തരം നടക്കുന്ന ഇപോസ് യന്ത്രങ്ങൾ, ഇലക്ട്രോണിക് ത്രാസുകൾ, അനുബന്ധ ഉപകരണങ്ങൾ എന്നിവ വാങ്ങുന്നത് ഈ ഡിവിഷൻ വഴിയാണ്. നിലവിൽ MIAS മാനേജറുടെ അധിക ചുമതല വഹിക്കുന്ന ആൾ അസിസ്റ്റന്റ് മാനേജറാണ്. ഈ തസ്തികയിൽ നിന്നും മാനേജർ തസ്തികയിലേക്ക് നിയമനം സാധ്യമല്ല. അതിനാൽ ഡെപ്യൂട്ടി മാനേജർ തസ്തികയിലേക്ക് നിലവിലുള്ള അസിസ്റ്റന്റ് മാനേജർ ഡയറക്ടർ ബോർഡ് പ്രത്യേകം അനുമതിയോടുകൂടി സ്ഥാനക്കയറ്റം വാങ്ങുകയും നിലവിലുള്ള ചട്ടങ്ങൾക്ക് വിരുദ്ധമായി ഡെപ്യൂട്ടി മാനേജർ തസ്തികയിൽ നിന്നും മാനേജർ തസ്തികയിലേക്ക് സ്ഥാനക്കയറ്റത്തിനുള്ള ശ്രമം നടത്തിവരികയുമാണ്. മുൻ ഇടതു സർക്കാരിന്റെ കാലത്ത് MIAS assistant manager തസ്തികയിൽ ജോലിക്ക് കയറിയ വ്യക്തിക്ക് നിർദ്ദിഷ്ട യോഗ്യതയായ കമ്പ്യൂട്ടർ സയൻസിലുള്ള എഞ്ചിനീയറിംഗ് ബിരുദം ഇല്ലായിരുന്നുവെന്ന് അന്നു തന്നെ ആക്ഷേപമുയർന്നിരുന്നു. ഇത് വിവാദമായതോടെ സർവീസിൽ കയറിയ ശേഷം വിദൂര വിദ്യാഭ്യാസ പദ്ധതി വഴി കേരളത്തിന് പുറത്ത് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കമ്പ്യൂട്ടറിലും മാനേജ്മെന്റ് വിഷയത്തിലും യോഗ്യത നേടി. എന്നാൽ ഈ ബിരുദങ്ങൾക്ക് PSCയുടെ അംഗീകാരമില്ലാത്തതിനാൽ ചട്ടങ്ങൾ പ്രകാരം സ്ഥാനക്കയറ്റം സാധ്യമല്ല എന്നിരിക്കുകയാണ് ഡയറക്ടർ ബോർഡിനെ കൊണ്ട് ഡെപ്യൂട്ടി മാനേജർ തസ്തികയിലേക്ക് സ്ഥാനക്കയറ്റം ലഭ്യമാക്കിയത്. ഇല്ലാത്ത തസ്തികകളിൽ കരാർ അടിസ്ഥാനത്തിലും ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിലും നിയമനം നടത്തിയതുവഴി തിരുവനന്തപുരം മേഖലയിൽ മാത്രം 100ഓളം തസ്തികകളെ മറ്റു മേഖലകളിലേക്ക് പുനർവിന്യാസം നടത്തേണ്ടി വരും. ഭക്ഷ്യവകുപ്പോ സർക്കാരോ അറിയാതെ തൃശൂർ സ്വദേശിയായ യുവതിയാണ് പിൻവാതിലിലൂടെ ഈ നിയമനങ്ങളും സ്ഥാനക്കയറ്റവും നടത്തുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.